ട്രംപിൻ്റെ നീക്കമൊക്കെ പരാജയപ്പെടുന്നു എന്നൊരു സംശയം. ഗാസയിലേക്ക് കയറാനുള്ള ഒരു ശ്രമം ജോർദാൻ അങ്ങ് തിരിച്ചയക്കുന്നു എന്നാണ് തോന്നുന്നത്.
ജയിക്കാനായി ജനിച്ചവൻ ഞാൻ എന്ന മട്ടിലാണ് ട്രംപിൻ്റെ നിപ്പും നോട്ടവും നടപ്പും ഇരിപ്പുമെല്ലാം. പ്രസ്താവനകളുടെ രീതി നോക്കിയാൽ താൻ നിനച്ചതേ മുടിപ്പവൻ, വിചാരിച്ചത് നടപ്പാക്കി എടുക്കും. ആ രീതിയിൽ തന്നെയാണ് ഇതുവരെയുള്ളൊരു പോക്ക്. കഴിഞ്ഞ ദിവസം ജോർദാൻ രാജാവ് കിങ് അബ്ദുള്ള രണ്ടാമൻ അമേരിക്കയിൽ പറന്നിറങ്ങി ട്രംപുമായി സംസാരിച്ചു. നോക്കണം, ആദ്യം സംസാരിച്ചത് നെതന്യാഹുവാണ്. അമേരിക്കയുടെ മണ്ണിൽ ട്രംപ് അധികാരം ഏറ്റെടുത്തപ്പോൾ ആദ്യം വന്നത് ജൂതരാഷ്ട്രത്തിൻ്റെ നേതാവാണ്. പിന്നീട് ജപ്പാൻ്റെ പ്രധാനമന്ത്രി എത്തി. ഇപ്പം ബാലൻസ് ചെയ്യത്തക്ക രീതിയിൽ അറബി നേതാവ്, ഒരു അറബി രാജ്യങ്ങൾ പലതുണ്ട്, 22ഓളം പേരടങ്ങുന്ന അറബ് ലീഗിൽ ഒരു പ്രമുഖ സ്ഥാനമാണ് ജോർദാനുള്ളത്. അമേരിക്കയോട് വളരെ സൗഹാർദ്ദപൂർവമായ നയം എപ്പോഴും സ്വീകരിക്കുന്നു, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അമേരിക്ക എല്ലാ വർഷവും $2 ബില്യൺ സഹായം, ട്രേഡല്ല സഹായം നൽകുന്ന രാജ്യമാണ്. അപ്പോൾ ജോർദാനെ ഒരു പരിധിവരെ താങ്ങി നിർത്തുന്നത് അമേരിക്ക കൂടി ചേർന്നാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു നിമിഷം അത് വേണ്ടാന്ന് വെക്കാൻ ജോർദാന് കഴിയില്ല. ജോർദാൻ GDPയുടെ 1% കോൺട്രിബ്യൂട്ട് ചെയ്തത് ഈ സഹായമാണ്. അങ്ങനെ ജോർദാൻ രാജാവ് എത്തുമ്പോൾ സ്വാഭാവികമായി ചർച്ചയുണ്ടാകുമല്ലോ. ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഗാസയെ ഒഴിപ്പിക്കുമ്പോൾ ഗാസയിലെ 23 ലക്ഷം പേര്, അതിൽ കുറച്ച് പേര് ജോർദാനിലേക്കും കുറച്ച് പേര് ഈജിപ്തിലേക്കും പോകണം, നിങ്ങളവരെ ഉൾക്കൊള്ളണം എന്ന കുറച്ച് സ്നേഹരൂപത്തിലും കുറച്ച് ശാസന രൂപത്തിലും സമ്മർദ്ദ രൂപത്തിലുമാണ് ട്രംപ് പറഞ്ഞു വെച്ചത്. അപ്പം അതിനോട് ഉടനടി ജോർദാൻ പ്രതികരിച്ചു, അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അത് സാധിക്കില്ല എന്ന രീതിയിൽ. അതൊരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ ജോർദാൻ രാജാവിന് കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ രീതികളുമെല്ലാം വളരെ ടെൻറ്ററ്റീവ് ആൻഡ് ടിമിഡ് ആയിരുന്നു. അമേരിക്ക ഗാസയെ കുടിയൊഴിപ്പിക്കാൻ, ഗാസ ജനതയെ ഒഴിപ്പിക്കാൻ നടക്കുന്ന ശ്രമത്തെ ഒരു രീതിയിലും വാക്കുകൾ കൊണ്ട് ജോർദാൻ രാജാവ് എതിർത്തില്ല എന്ന് ഓർക്കണം. അതേസമയം തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു വരുന്നതിനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു. അത് മാത്രമല്ല, മറ്റ് അറബ് രാജ്യങ്ങളുമായി ചേർന്ന് ഈജിപ്തുമായും സൗദിയുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് ഒരു പുനരധിവാസ പാക്കേജ്, അമേരിക്കയ്ക്ക് പ്രാധാന്യമില്ലാത്ത എന്നാൽ അറബ് രാജ്യങ്ങൾക്ക് ഒരു പങ്കാളിത്തമുള്ള ഒരു ഗാസ പാക്കേജ്, അല്ല എങ്കിൽ ഗാസ ഗവർണൻസ് പ്ലാൻ ഈജിപ്റ്റൊക്കെ മുന്നോട്ട് വെച്ച ഒരു പ്ലാനാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഗാസ ഗവർണൻസ് പ്ലാൻ, അപ്പോൾ അതിൽ അമേരിക്കയ്ക്ക് വലിയ പ്രാധാന്യമില്ല. പക്ഷെ അങ്ങനെ ഒരു പദ്ധതി ഒരു പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകാൻ തങ്ങൾ നിർബന്ധിതരായേക്കാം എന്ന ഒരു ചിന്തയും ജോർദാൻ പങ്കുവച്ചു. പക്ഷേ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ 23 ലക്ഷം പേരെ വിടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാനാവില്ല, പക്ഷേ ഞങ്ങൾ 2000 പേരെ എടുത്തുകൊള്ളാം. പ്രത്യേകിച്ച്
അത് ഈ ക്യാൻസർ അല്ലേ?
ക്യാൻസർ ബാധിതരായ 2000 കുഞ്ഞുങ്ങളെ ഞങ്ങൾ എടുത്തുകൊള്ളാം. അപ്പോൾ ഒരു ചെറിയ കൗൺസലേഷൻ അല്ലേ, പ്രോത്സാഹന സമ്മാനം എന്ന നിലയിൽ വേണമെങ്കിൽ അതിനെ കാണാം.
അതെ.
പൂർണ്ണമായി ട്രംപിനെ പിണക്കുന്ന, അമേരിക്കയെ വെറുപ്പിക്കുന്ന ഒരു നിലപാട് നയതന്ത്രപരമായി പറ്റില്ല. ഒരു ഉഭയകക്ഷി ബന്ധമാണ്. രണ്ട് രാജ്യങ്ങളുടെ നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ എടുത്തടിച്ച പോലെ അങ്ങനെ പറയാനാവില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ജോർദാൻ ടെൻറ്ററ്റീവാണിപ്പോൾ. ഈജിപ്തും അങ്ങനെ തന്നെയാണ്. അബ്ദുൾ ഫത്താ അൽ സിസി എന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റ് സൈനിക ജനറലായിരുന്നു, അട്ടിമറിയിലൂടെ അധികാരത്തിൽ വന്നയാളാണ്. അമേരിക്കയുടെ സഹായം അദ്ദേഹത്തിന് ആവശ്യമുണ്ട്, നിലനിൽപ്പിന് തന്നെ അതിനുള്ള സഹായം ആവശ്യമുണ്ട്. ഈജിപ്തിനും വലിയ തോതിലുള്ള സഹായമാണ്, $2 ബില്യൺ കൂടുതൽ സഹായമാണ്. പിന്നെ സൈനിക പർച്ചേസ്, മറ്റ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അമേരിക്കയെ വെറുപ്പിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാവുന്നില്ല. അറബി ലീഗിൻ്റെ സമ്മേളനം ഇനി വരാൻ പോകുന്നു. അവിടെയും ഞങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടി ചിലതൊക്കെ ചെയ്യണമെന്നൊരു ചിന്തയുണ്ട്. മുൻകാലത്തും ആ ചിന്തയുണ്ട്, പ്രവർത്തനമില്ലായിരുന്നുവെങ്കിലും അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോഴെല്ലാം പരാജയപ്പെട്ടു എങ്കിൽ പോലും ഇസ്രായേലിനോട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. Combined Arab forces couldn't defeat Israel in the past. 48-ലെ യുദ്ധത്തിൽ കണ്ടു, 56-ലെ യുദ്ധത്തിൽ കണ്ടു, 67-ലെ 7 ഡേ വാറിൽ കണ്ടു, 73-ലെ യോം കിപ്പോർ യുദ്ധത്തിൽ ഇത് കണ്ടതാണ് പരാജയം. പക്ഷെ ഗാസ യുദ്ധം വ്യത്യസ്തമായിരുന്നു. 15 മാസത്തെ ഗാസ യുദ്ധത്തിൽ കൃത്യമായൊരു ഫലമുണ്ടായില്ല. ഇപ്പോഴും അത് ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നിൽക്കുന്നു. അവിടെയാണ് ഇസ്രയേലിനെ വീണ്ടും യുദ്ധത്തിൽ പ്രവേശിക്കാനുള്ള വാതിലുകൾ ട്രംപായി തുറന്നു വയ്ക്കുകയാണോ? ഗാസ എവിക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത് പല വാതിലുകളും തുറക്കുകയാണ്. കാരണം ഗാസ ഹമാസ് വിമുക്തമാക്കണമെങ്കിൽ ഇതല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ഇസ്രയേൽ തിരിച്ചറിയുന്നു. ഇസ്രയേൽ എന്ത് ആഗ്രഹിക്കുന്നോ അത് അമേരിക്ക നടത്തിയെടുക്കാനുള്ള ഒരു ശ്രമമാണോ എന്ന് ലോകം ചിന്തിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. അതുകൊണ്ടാണ് ജോർദാൻ രാജാവിൻ്റെ സന്ദർശനത്തെ സാകൂതം ലോകം വീക്ഷിച്ചത് അതുകൊണ്ടാണ്.
പക്ഷേ ഈ 20 അല്ലെങ്കിൽ 23 ലക്ഷം പേരെ ഉൾക്കൊള്ളാനായിട്ട് ജോർദാന് സാധിക്കും?
നിലവിൽ ഈ 10-35 ലക്ഷം പലസ്തീനികൾ അവിടെയുണ്ട്, നിലവിലുണ്ട് ജോർദാനിൽ.
ഉണ്ട്, നിലവിലുണ്ട്.
അത് വെസ്റ്റ് ബാങ്ക് പ്രദേശമെന്ന് പറഞ്ഞാൽ ജോർദാൻ നദി കടന്നു കഴിഞ്ഞാൽ പിന്നീട് ജോർദാൻ എന്ന രാജ്യമാണ്. അപ്പം ഗസൻസ് അല്ല, അവരെ പലസ്തീനിയൻസാണ്. അത് 48 മുതലുള്ള പലസ്തീനിൽ നിന്നും പല രീതിയിൽ വെളിയിൽ പോകേണ്ടി വന്ന കുടി ഒഴിപ്പിക്കപ്പെട്ട, ഭൂമി നഷ്ടപ്പെട്ട ആളുകൾ ചെന്ന് ചേരാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഇടം അത് ജോർദാനാണ്. അങ്ങനെ ഓൾറെഡി വലിയ ബുദ്ധിമുട്ടാണ്. അവരെല്ലാം വലിയ തോതിൽ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു, നമ്പർ വർദ്ധിക്കുകയാണ്, ഓരോ തലമുറ കഴിയും തോറും നമ്പർ വർദ്ധിക്കുകയാണ്. വീണ്ടും ഒരു 23 ലക്ഷം പേരെ കൂടി ഉൾക്കൊള്ളാനുള്ളൊരു അവസ്ഥ ജോർദാനില്ല. അതെങ്ങനെ നോക്കിയാലും അത് പറ്റില്ലെന്നറിയാം, അത് അമേരിക്കയ്ക്ക് പറയാം. പക്ഷെ അമേരിക്ക പറയുന്നത് don't worry, we will give you money, we will fund heavily, we will provide all infrastructure. നിങ്ങൾ വിഷമിക്കണ്ട, പണമാണോ ആവശ്യം ഞങ്ങൾ തരാം.
പക്ഷെ അത് അമേരിക്ക കൊടുക്കണമെന്നില്ല. യഥാർത്ഥത്തിൽ ഗൾഫ് രാജ്യങ്ങൾക്ക്, കുവൈറ്റിന് പണമുണ്ടല്ലോ, സൗദിക്ക് പണമാണ് ആവശ്യമെങ്കിൽ പലസ്തീനിയൻ ജനതയെ അധിവസിപ്പിക്കാൻ ഒരു സ്ഥലം കൊടുക്കാൻ ഏതെങ്കിലും രാജ്യം തയ്യാറാണെങ്കിൽ പണം എത്തും കട്ടായം. കാരണം അത്രയ്ക്ക് വെൽ ടു do ആണ് പല അറബ് രാജ്യങ്ങളും. പ്രത്യേകിച്ച് പെട്രോ ഡോളേഴ്സ് കൈകാര്യം ചെയ്യുന്ന സൗദി, കുവൈറ്റ്, UAE മുതലായ രാജ്യങ്ങൾ വിചാരിച്ചാൽ മാത്രം ഇവരെ അധിവസിപ്പിക്കാം. അത് ബുദ്ധിമുട്ടല്ല, അമേരിക്കയുടെ പണം ആവശ്യമില്ല. പക്ഷെ അവരാരും തയ്യാറല്ല. വലിയ വായിൽ വർത്താനം പറയും. അവർ ഗാസയിൽ തന്നെ തുടരേണ്ടതാണ്, അത് ന്യായമാണ്, അത് എൻ്റെയും അഭിപ്രായം അതാണ്. അവർ ഗാസയുടെ മണ്ണിലാണ് അവരുടെ ജന്മം, അവരുടെ പിതാക്കന്മാരുടെ ജന്മം, ജീവിതം. അതുകൊണ്ട് ഗാസയിൽ അവർ തുടരേണ്ടതാണ്. പക്ഷേ പുനർ സൃഷ്ടിക്കണമെങ്കിൽ 23 ലക്ഷം പേരെ നിലനിർത്തിക്കൊണ്ട് ഒരു കെട്ടിടം പോലും അവശേഷിക്കാത്ത സ്ഥലത്ത് പുനർനിർമ്മാണം എങ്ങനെ സാധ്യമാകുമെന്നത് വലിയ പ്രഹേളിക തന്നെയാണ്. അപ്പം താൽക്കാലികമായി ഒഴിപ്പിക്കുക, ട്രംപ് അത് പറയുന്നില്ല. ട്രംപ് പറയുന്നു എന്നേക്കുമായി നിങ്ങൾ വിട്ടുപോവുകയാണ്, തിരിച്ചു വരുന്നതിനെക്കുറിച്ച് സംസാരമില്ല. അങ്ങനെയെങ്കിൽ പലസ്തീൻ രാഷ്ട്രം പലസ്തീൻ പ്രദേശത്തിന് പുറത്തൊരിടത്ത് സ്ഥാപിക്കേണ്ടി വരും. അങ്ങനെയാണ്.
അപ്പം ഗാസ പൂർണ്ണമായിട്ടും ട്രംപിൻ്റെ
ട്രംപിൻ്റെ ഒരു വ്യക്തിപരമായ റിയൽ എസ്റ്റേറ്റ് എന്ന രീതിയിലാണ് ഒരുപക്ഷെ അദ്ദേഹം കാണുന്നത്. അങ്ങനെ കാണാനാവില്ലല്ലോ, ഇതൊരു മറ്റൊരു രാജ്യമല്ലേ, ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രദേശമല്ലേ. പലസ്തീൻ എന്ന വെസ്റ്റ് ബാങ്കും ഗാസയും ചേർന്ന ഒരു പ്രദേശം, യുണൈറ്റഡ് നേഷൻസ് പോലും അംഗീകരിച്ച ഒരു പ്രദേശം. അത് ഭാഗികമായ സ്വയംഭരണമുള്ള വെസ്റ്റ് ബാങ്കും ഏതാണ്ട് പൂർണ്ണമായ സ്വയംഭരണമുള്ള ഗാസയും ഇത് ചേരുന്നതാണല്ലോ പലസ്തീൻ എന്ന പ്രദേശം. രണ്ട് hyphenated Palestine, Gaza, West Bank, Palestine. ആ രാജ്യം ഞങ്ങൾ എടുക്കുകയാണെന്ന് പറയാൻ സാധിക്കും. പക്ഷേ എടുത്താൽ പൊങ്ങുന്ന ഭാരമേ ഉള്ളൂ താനും. ചെറിയൊരു പ്രദേശമാണ്. പക്ഷേ അങ്ങനെ വില കൊടുത്ത് ഒരു രാജ്യത്തിൻ്റെ ജനങ്ങളെയും രാജ്യത്തെയും പ്രദേശത്തെയും ഭൂമിയെയും വാങ്ങാനാവുമോ എന്നതാണ് ചോദ്യം. അങ്ങനെ ഒന്നും ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അലാസ്ക എന്ന പ്രദേശം റഷ്യയിൽ നിന്നും അമേരിക്ക വാങ്ങി. പക്ഷെ അത് ഇങ്ങനെ ഹൈ ഡെൻസിറ്റി പോപ്പുലേഷനുള്ള സ്ഥലമായിരുന്നില്ല. അവിടെ കുറച്ച് എസ്കിമോകൾ, അങ്ങനെയുള്ള ചില ചെറിയ വിഭാഗങ്ങൾ, അതുമാത്രമല്ല അതൊരു വലിയ വിവാദമായതുമില്ല. വില കൊടുത്ത് വാങ്ങിയതാണ്. അങ്ങനെ വില കൊടുത്ത് അമേരിക്ക തന്നെ വില കൊടുത്ത് വാങ്ങിയ പല പ്രദേശങ്ങളും അമേരിക്കയിലുണ്ട്. ഫ്രാൻസിൽ നിന്നും സ്പെയിനിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയ പ്രദേശങ്ങൾ ചേർത്താണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അന്നുണ്ടാക്കിയത്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ അമേരിക്ക വികസിച്ചു വന്നത് അങ്ങനെയാണ്. വെട്ടിപ്പിടിച്ചത് മാത്രമല്ല, വാങ്ങിയെടുത്തതും. പക്ഷെ വളരെ ദൂരെ കിടക്കുന്നൊരു പ്രദേശം അമേരിക്ക വാങ്ങിയെടുക്കുന്നു. ഒരു ദ്വീപ്, ഡീഗോ ഗാർഷ്യ പോലെ ഒരു ദ്വീപ്, അതൊക്കെ സൈനിക ബേസ് ആക്കാൻ വേണ്ടി വാങ്ങിയെടുക്കാൻ പറ്റും. പക്ഷേ ഗ്രീൻലൻഡ് പോലും വാങ്ങുന്നത് ഇത്രയ്ക്ക് കോംപ്ലക്സ് അല്ല. അത് വലിയൊരു പ്രദേശമാണ്, വലിയൊരു ഐലൻഡാണ്. പക്ഷേ ഡെൻമാർക്ക് എന്ന രാജ്യത്ത് നിന്നും വേണമെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ, നെഗോസിയേഷനിലൂടെ ആ ജനത 10-ഓ 5000 പേര് മാത്രമേ ഉള്ളൂ അവിടെ. 23 ലക്ഷം പേരുള്ള ഗാസ, ചെറിയ 345 സ്ക്വയർ കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള പ്രദേശം, ലോകത്തെ ഏറ്റവും ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനുള്ള സ്ഥലം, അങ്ങനെ അങ്ങ് എടുത്താൽ പൊങ്ങില്ല.
അതാണ് വിഷയം.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോർദാനിലോട്ട് പുനരധിവസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കരാർ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇവരെ തിരിച്ച് കൊണ്ടുവരിക എന്നുള്ളത് അല്പ അപ്രാപ്യമായിട്ടുള്ളൊരു കാര്യമായി മാറത്തില്ലേ?
ഇതിൻ്റെ പേരാണ് the filtering theory. തൽക്കാലത്തേക്ക് ഒരിടത്തേക്ക് എല്ലാവരെയും, അത് ഗാസയിലെ ആളുകളെല്ലാം ഹമാസ് അല്ല, ഹമാസിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്, തീവ്ര റാഡിക്കൽ ഹമാസ് ചിന്താഗതിയുള്ളവരുണ്ട്, ഹമാസിനെ മനസ്സില്ലാ മനസ്സോടെ പേടിച്ച് അംഗീകരിക്കുന്നവരുണ്ട്, ഇതൊന്നും അല്ലാതെ നേരെ വെറുതെ നടക്കുന്നവരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രത്യേക രാഷ്ട്രീയമില്ലാത്തവരുണ്ട്. ഇവരെല്ലാം ചേർന്നതാണ് പലസ്തീൻ ജനത. ഈ ഹമാസ് ഈ പറയുന്ന 23 ലക്ഷം പേർ, അതിൽ അരിച്ച് എടുത്ത് ഹമാസിൻ്റെ ആളുകളെ വേർതിരിച്ചെടുത്ത് അവരെ ഗൊണ്ടനാമോ ബേയിലേക്കോ വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി ഭേദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് എലിമിനേറ്റ് ചെയ്യുകയും ബാക്കി സർവഥായോഗ്യരായ വലിയ എന്താ പറയുക കുഴപ്പക്കാരല്ലാത്തവരെ മാത്രം തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക എന്നത് സാങ്കേതികമായി ഒരുപക്ഷെ സാധ്യമാകും. പക്ഷേ അതൊരു വലിയ ഒരു അരിപ്പ വേണ്ടി വരും. അതിന് മാത്രമുള്ള അരിപ്പ. അത് മാത്രമല്ല, അല്ല 23 ലക്ഷം.
കാരണം 1000 2000 പേരെ അല്ല മാറ്റുന്നത്.
അത് മാത്രമല്ല, ഒരു ആശയത്തെ നമുക്ക് അരിച്ചു മാറ്റാനാവില്ല. വ്യക്തികളെ അരിച്ചെടുക്കാം, പക്ഷെ ഹമാസ് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ആശയമുണ്ട്, ഒരു സ്വതന്ത്ര പരമാധികാര പാലസ്തീൻ എന്ന ആശയമുണ്ട്, അത് അരിച്ചെടുക്കാനാവില്ല. അപ്പോൾ ആ വിഷയത്തിന് പരിഹാരമുണ്ടാകണം. ഒരു ടു നേഷൻ ഫോർമുല, ദ്വിരാഷ്ട്ര പരിഹാരമുണ്ടാകണം. അത് പലസ്തീൻ മണ്ണിൽ തന്നെ പലസ്തീൻ രാജ്യമുണ്ടായില്ല എങ്കിൽ വേറൊരു മണ്ണിൽ പലസ്തീൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാവാം ഒരു പക്ഷേ ട്രംപിൻ്റെ മനസ്സിൽ മറ്റൊരു രാജ്യത്തെ പലസ്തീൻ എന്ന പേരിൽ ഒരു ഇടം കൊടുക്കുക. അങ്ങനെ ഒരു പക്ഷേ അത് ഇവർക്കും കൂടെ സ്വീകാര്യമാകണമല്ലോ. അതുകൊണ്ട് അറബി ലോകത്തിനും കൂടെ സ്വീകാര്യമായ ഒരു പദ്ധതി ഇനിയും ഉരുത്തിരിഞ്ഞ് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.